കഅബ ശരീഫിൻ്റെ പുനർനിർമ്മാണത്തിന് ശേഷം അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കൽപ്പിച്ചിട്ടുണ്ട്, അല്ലയോ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെ, അങ്ങ് ലോക ജനതയെ മുഴുവനും ഹജ്ജിന് വേണ്ടി വിളംബരം ചെയ്യണമെന്ന്. അപ്പോൾ എങ്ങനെയാണ് അന്നേ ആ സമയം അന്ന് ലോക ജനതയെ മുഴുവനും വിളംബരം ചെയ്തറിയിക്കാനാവുക? അള്ളാഹു നിർദ്ദേശിച്ചു മഖാമു ഇബ്രാഹിം എന്ന കല്ലിൻ്റെ മുകളിൽ കയറുവാൻ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ കല്ലിന് മുകളിൽ കയറി. ആ കല്ല് ഉയർന്നുയർന്നു വന്നു, പർവ്വത സമാനമായ ഉയരങ്ങളിലേക്ക് ചെന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ലോക മുഅ്മിനീങ്ങളെ മുഴുവനും അഭിസംബോധന ചെയ്തു. ഇതാ വിശുദ്ധ കഅബാലയം പുനർനിർമ്മിക്കപ്പെട്ട് വച്ചിരിക്കുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ഇതിനെ ലക്ഷ്യം വെച്ച് വരണം എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ലോക മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. ആത്മാവുകളുടെ ലോകത്ത് നിന്നും അവർ അത് ഏറ്റെടുക്കുന്നു. ലോകത്ത് പിറക്കാനുള്ള കുഞ്ഞുങ്ങളുടെ ആത്മാക്കളും അത് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഹജ്ജിന് വിധിയുള്ള ഹജ്ജ് ചെയ്യുന്നവരായ മുഅ്മിനീങ്ങൾ അതിന് ഇജാബത്ത് നൽകി അന്ന്. അപ്പോൾ അല്ലാഹു തആല ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഈ അഭിസംബോധനയെ ഹൃദയത്തിലേറ്റുവാങ്ങിയവർ അങ്ങയുടെ അടുത്ത് ഹജ്ജ് നിർവഹണത്തിനു വേണ്ടി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രയോഗം നടത്തിയിരിക്കുന്നത് യഅ്തൂക, അവർ അങ്ങയുടെ അടുത്ത് വരുമെന്നാണ്. അപ്പോൾ ഇന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഫലസ്തീനിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നതെങ്കിലും ഹജ്ജിന് വരുന്ന ഹജ്ജാജികളോട് അവിടുന്ന് ആത്മീയമായ സാന്നിധ്യം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മക്കയിൽ അരുളുന്നുണ്ട്, ആത്മീയ സാരഥ്യവും അറിയിക്കുന്നുണ്ട്. ഒരാൾ നമ്മെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സൽക്കാരത്തിന് വിളിച്ചിട്ട് നാം ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മെ ക്ഷണിച്ചവൻ ആ വീട്ടിലില്ലെങ്കിൽ അതൊരു മോശമല്ലേ? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആത്മീയ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല ഉറപ്പ് നൽകുകയാണ്, യഅ്തൂക, ആ ജനങ്ങൾ മുഅ്മിനീങ്ങൾ നിങ്ങളുടെ ചാരത്തേക്കാണ് വരുന്നത് എന്ന്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആദ്യത്തെ ക്ഷണത്തിന് ഉത്തരം നൽകിയ ആത്മാക്കൾ പിന്നെയും ഹജ്ജിന് വരുമ്പോൾ മുഅ്മിനീങ്ങൾ പിന്നെയും ഉത്തരം നൽകുന്നതുകൊണ്ടാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക എന്ന് പറയുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉത്തരം ചെയ്യുന്നു എന്നാണ് അതിൻ്റെ ആശയം.